Life പ്ലസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറഞ്ഞ അധ്വാനത്തിൽ കൂടുതൽ വരുമാനം എങ്ങനെ നേടിയെടുക്കാം എന്ന ഒരു വിഷയത്തെ പറ്റിയാണ്. അതിന് നമുക്ക് ഒരു കാട ഫാം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൽ നിന്ന് എങ്ങനെ മികച്ച വരുമാനം കണ്ടെത്താം എന്നതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കാടക്കൃഷി മികച്ച ഒരു ലാഭം നേടിത്തരുന്ന ഒരു ഒരു കുറഞ്ഞ അധ്വാനത്തിൽ മികച്ച ലാഭം നേടിത്തരുന്ന ഒരു കൃഷി സമ്പ്രദായമാണ്. നമുക്ക് കാടകളെ വളർത്തുന്നത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് സ്ഥലസൗകര്യം ഒരുക്ക ഒരുക്കിയാൽ മതി. കാരണം പ്രധാനമായി കാടകളെ നമ്മൾ തട്ടുതട്ടായിട്ടാണ് ക്രമീകരിക്കുന്നത്. അതാണ് ദേ ഒരു കൂടിന് മേലെ ഒരു കൂട് ഇങ്ങനെയുള്ള രീതിയിൽ നമുക്ക് ഇത്രയും ഒരു കുറഞ്ഞ സ്ഥലത്ത് തന്നെ ഒരു നമുക്കൊരു പത്ത് അഞ്ഞൂറോ കാടേനെയൊക്കെ തട്ടുതട്ടായിട്ട് ക്രമീകരിച്ച് വെക്കാം. ഈ കാടയ്ക്ക് തീറ്റ കൊടുക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ഹൈടെക് കൂടുകൾ ഇന്ന് അവൈലബിളാണ്. അതിൽ തന്നെ നമ്മൾ ഇത് തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കൂടാണ്. കാടയ്ക്ക് ഇതുപോലെ ട്രേക്കകത്ത് നമുക്ക് കാടയ്ക്ക് തീറ്റ കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ സജ്ജീകരണങ്ങൾ നമുക്ക് ഈ കൂട്ടിൽ അറേഞ്ച് ചെയ്യാം. അതിന് ഇതുപോലെ നിപ്പിൾ വെച്ചിട്ട് നമ്മൾ ട്രേ വെച്ച് പൈപ്പ് കണക്ഷനിലൂടെ നമുക്ക് വെള്ളം കാടകൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഇതിൽ ഞെക്കിയാൽ നമുക്ക് വരുന്നതാണ് വെള്ളം. അതുപോലെ കാടയ്ക്ക് ഈ വരുമാന മാർഗം എങ്ങനെ കണ്ടെത്താമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു നൂറ് കാട നമ്മൾ വളർത്തുന്ന ഒരു വ്യക്തി ഏകദേശം കാടയ്ക്ക് ഒരു ഒരു കാട point zero two five K G തീറ്റയെ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു നൂറ് കാടയ്ക്ക് ഒരു രണ്ടര കിലോ തീറ്റ മാത്രമേ ആകുന്നുള്ളൂ. ഇപ്പോൾ മാർക്കറ്റിൽ ഒരു കാട മുട്ടയ്ക്ക് ഏകദേശം മൂന്ന് രൂപ മേലെ വില ലഭ്യമാണ്. അപ്പോൾ ഒരു നൂറ് കാടയിൽ നിന്ന് നമുക്ക് ഒരു എൺപത് ശതമാനം മുട്ട നമുക്ക് ലഭിക്കുവാണെങ്കിൽ പോലും നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നമുക്കതിൽ നിന്ന് തന്നെ ലഭ്യമാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയോളമാണ് നമുക്ക് ഒരു നൂറ് കാടയിൽ നിന്നുള്ള എൺപത് ശതമാനം മുട്ട. തീർച്ചയായിട്ടും എൺപത് ശതമാനം മുട്ട ലഭിക്കണമെന്നല്ല, എൺപത് ശതമാനത്തിൽ കൂടുതലുമാകാം, എൺപത് ശതമാനത്തിൽ താഴെയും വരാം. പക്ഷേ ഏകദേശം നമുക്കൊരു എൺപത് ശതമാനം കാടകൾ, ഇതെല്ലാം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കാടകളായതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും എൺപതിന് മുകളിലേക്കാണ് നമുക്ക് മുട്ട ഇതിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് രൂപ വെച്ച് ശരാശരി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ മുട്ടയ്ക്ക് ധാരാളം ആവശ്യക്കാരുണ്ട്. ആ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുട്ട വിറ്റഴിയുന്നതാണ്. അപ്പോൾ ഇതിന് തീറ്റ നമുക്ക് ചിലവ് വരുന്നത് ഏകദേശം ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു നൂറ് കാടയ്ക്ക് ഒരു രണ്ടര കിലോ തീറ്റയാണ് നമുക്ക് ഉപയോഗിക്കുന്നത്. തീറ്റയുടെ വില ഇപ്പം വിപണിയിൽ നാൽപ്പത് രൂപ കിലോയ്ക്ക് വിലയുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, ഏകദേശം ഒരു നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപ റേഞ്ചിലേക്ക് നമുക്ക് തീറ്റ. അതിൻ്റെ നാൽപ്പത് രൂപ എന്ന് പറഞ്ഞാൽ അതിൽ കയറ്റവും ഇറക്കവും ഉണ്ടാകും, ചിലപ്പോൾ കുറവായിരിക്കാം, ചിലപ്പോൾ ശകലം വല്ല വേരിയേഷനും ഉണ്ടാകാം. അപ്പോൾ ആ ഇതിൽ നമുക്കൊരു ഒരു കാടയിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം പകുതിയോളം അടുത്ത് രൂപ നമുക്ക് തീറ്റ ചെലവേ ആകുന്നുള്ളൂ. ബാക്കിയുള്ള മുഴുവനും ഒരു നൂറ് നൂറ്റി മുപ്പത് രൂപയോളം നമുക്ക് നൂറ് കാടയിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് ഒരു ദിവസ വരുമാനമായിട്ട് നമുക്ക് ലഭ്യമാണ്. കാടകൾ മുട്ടയിടുന്നത് ഡെയിലി നമുക്ക് മുട്ട ലഭിക്കുന്നതാവും. അപ്പം നമ്മളൊരു മികച്ച വരുമാന മാർഗത്തിലേക്ക് ഇത് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് കാടയിൽ നിന്നുള്ളത് നമ്മൾ വർദ്ധിപ്പിച്ച് ഒരു ആയിരമോ ആയിരത്തഞ്ഞൂറിലേക്കൊക്കെ എത്തുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു വ്യക്തിക്ക് ഒരു ദിനം പ്രതി നമുക്ക് ഒരു ഒരു നല്ല ഒരു വരുമാന മാർഗം ഇതിൽ നിന്ന് ലഭ്യമാണ്. ഇതിനു വേണ്ടി ഒരുപാട് അധ്വാനങ്ങൾ നമുക്ക് ചിലവഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കാടയ്ക്ക് രാവിലെ തീറ്റ കൊടുക്കുന്നു, മുട്ട കളക്ട് ചെയ്യുന്നു, മുട്ട വിൽക്കുന്ന മാർഗങ്ങൾ കടകളിൽ സപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം വെള്ളമോ മറ്റു കാര്യങ്ങളോ എല്ലാം ഇതിൽ നമ്മൾ പൈപ്പ് കണക്ഷനിലൂടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നതിനാൽ പിന്നെ ഇതിലേക്കുള്ള അധ്വാനങ്ങൾ നമുക്കില്ല. നമ്മുടെ മറ്റു കാര്യങ്ങളുടെ കൂടെ ഒരു പാർട്ട് ടൈമായിട്ടും ഇതല്ല, കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊരു ഫുൾ ടൈമായിട്ടും കൂടുതൽ മുട്ടയ്ക്ക് ചിലവുകൾ മാർക്കറ്റുകളും കടകളും കണ്ടെത്തിയാൽ കൂടുതൽ ചിലവുകളിലേക്ക് നമുക്ക് മുട്ടയിൽ എത്തിക്കുവാണെങ്കിൽ ഇത് ഒരു ആയിരം ആയിരത്തഞ്ഞൂറാണെങ്കിൽ ലക്ഷങ്ങളുടെ വരുമാനമാണ് നമുക്കിതിൽ നിന്ന് തന്നെ ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ പത്തും അയ്യായിരവും ആറായിരവും കാടയൊക്കെ വളർത്തുകയാണെങ്കിൽ വലിയൊരു വരുമാന മാർഗം ഒരു മാസം നമുക്ക് ലഭ്യമാകുന്ന രീതിയിൽ കാടക്കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഈ കാടക്കൃഷിയിൽ മുട്ട ഈ തടിയുടെ കൂടാണെങ്കിൽ മുട്ട നമുക്ക് ഇതിനുള്ളിൽ തന്നെ മുട്ട കിടക്കുന്നതാണ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ കാടക്കൂടെന്ന് പറയുന്നത്. കാടക്കൂടിൻ്റെ ഡോറ് നമുക്ക് തുറന്നാൽ നമുക്ക് കാടയെ നമുക്ക് കാണാവുന്നതാണ്. ഇതാണ് നമ്മളുടെ സാധാരണ കാട എന്ന് പറയുന്നത്. ഈ കാടയിൽ ഇവിടെ ഇവരിപ്പോൾ തന്നെ മുട്ട ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മുട്ട എടുത്ത് കാണിക്കാവുന്നതാണ്. ഇതാണ് സാധാരണ കാടമുട്ട എന്ന് പറയുന്നത്. ഈ കാടമുട്ട നമുക്ക് മൂന്ന് രൂപ വില ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ കാടമുട്ട നമുക്ക് കൂട്ടിൽ നിന്ന് ഡയറക്റ്റ് തന്നെ കളക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ നമ്മളുടെ ഹൈടെക് കൂടുകൾ കൂടുതൽ വളരെ വ്യത്യസ്തമായ ഹൈടെക് കൂടുകളാണെങ്കിൽ ആ കൂടുകളിൽ മുട്ട വെളിയിൽ വരുന്ന സജ്ജീകരണങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് മുട്ട കളക്ട് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. ഈ കാടകളിൽ പ്രത്യേകിച്ച് നമുക്ക് അധ്വാനങ്ങൾ വളരെ കുറവാണ്. കാടയുടെ വേസ്റ്റ് നമ്മളൊരു രണ്ട് ദിവസം കൂടുമ്പോൾ കാടയുടെ കാട്ടം നമുക്കിതിൽ നിന്ന് കളക്ട് ചെയ്ത് നമുക്ക് കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ചെറിയ കൃഷികളൊക്കെ ആണെങ്കിൽ ഒരു അഞ്ഞൂറ് കാടകൾ വളർത്തുന്നവർക്ക് വേസ്റ്റ് അവനവൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് കൃഷി സം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വീട്ടിൽ കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഇത് ഒരു കമ്പോസ്റ്റ് വളമായിട്ടും ക്രമീകരിച്ചാലും നമുക്ക് വളം വിൽപ്പനയ്ക്കും കൊടുക്കാം. അതുപോലെ ബയോഗ്യാസിന് വേണമെങ്കിലും വളരെ ഉപകാരപ്പെടും. നമ്മുടെ വീട്ടിലെ ഗ്യാസ് ആവശ്യങ്ങളെല്ലാം ഇതിൽ നിന്ന് ലഭിക്കുന്ന കാടയിൽ നിന്ന് ലഭിക്കുന്ന വളം ഉപയോഗിച്ച് നമുക്ക് ഗ്യാസ് നിർമ്മിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു പാർട്ട് ടൈമായിട്ടോ ഒരു ഫുൾ ടൈമായിട്ടോ ഒരു കരിയറായിട്ട് സ്വീകരിക്കാവുന്ന ഒരു മാർഗമാണ് കാട വളർത്തൽ. കാട വളർത്തൽ ഇന്ന് വളരെ വി വമ്പിച്ച വിജയത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വരുമാന മാർഗം നേടിത്തരുന്ന ഒരു മാർഗമാണ്. നിങ്ങൾ അതുകൊണ്ട് കാട വളർത്തലിലേക്ക് ശ്രദ്ധിക്കുന്ന, ആഗ്രഹിക്കാൻ താല്പര്യമുള്ളവർ കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ നമ്പറിൽ എന്നെ ബന്ധപ്പെടാം. ഞാൻ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. അപ്പോൾ ഞാൻ നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്തിയ ഈ കാടകളുടെ കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും അറിയാനായിട്ട് അടുത്ത എൻ്റെ എപ്പിസോഡ് നിങ്ങൾ കാണണം. അതിനായിട്ട് എൻ്റെ ചാനൽ Lifeplus എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോകളുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.